അല്ല, അതേ ഇൻസിങ്ങിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഓർക്കുന്നത് ഇപ്പം മനുഷ്യന് മാത്രമേ ഉള്ളൂ ഈ സങ്കീർണമായ അസുഖങ്ങളും അവർ വൈദ്യന്മാരെ അന്വേഷിച്ച് പോകുന്നത്. ഇപ്പം നായ്ക്കൾക്ക് അസുഖം വരാറുണ്ട്, അവർ നേരെ തൊടിയിലേക്ക് ഇറങ്ങി അവർ ചില പച്ചിലകൾ അവർ പറിച്ച് കഴിക്കുന്നു. പിന്നെ അല്ലെങ്കിൽ പൂച്ച, ഇതെല്ലാം അവർ തന്നെ അതിൻ്റെതായ ഒരു ഇത് കണ്ടുപിടിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഉള്ള ഒരുപാട് സ്പീഷീസ് ആനിമൽസ് ഉള്ളതിൽ മനുഷ്യൻ മാത്രമാണ് ഇങ്ങനെ ഡോക്ടർമാരുടെ അടുത്ത് അല്ലെങ്കിൽ വൈദ്യന്മാരുടെ അടുത്ത് പോകുന്നു, ഇത് കഴിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരു ഇതിലേക്ക് പോകുന്നു. അപ്പോൾ ബാക്കിയുള്ള ജീവികൾക്കും രോഗം അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മേഖലയിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടെയാണ്. അപ്പം ഞാൻ നേരത്തെ ചോദിച്ചു വന്നത്, ഇപ്പോൾ മലയാളികളുടെ ഒരു ബൗദ്ധിക തലത്തിലേക്ക് ഒരു മാറ്റം, ശരിക്കും ആ ഇറങ്ങിയ സമയത്ത് അത്രയും വലിയ മാറ്റം വന്നിട്ടില്ല. പക്ഷെ പിൽക്കാലങ്ങളിൽ അത് പലരും അത് റീറീഡ് ചെയ്തിട്ടുണ്ട്. അതായത് MD Vasudevan നായരുടെ സുഹൃതം എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ മലയാളി ഇതുവരെ കാണാത്തൊരു സങ്കല്പനം അതിനകത്ത് നമ്മൾ കാണുന്നുണ്ട്. അതായത് അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് വന്നതാണെന്ന് ചില പിന്നാമ്പുറ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. നെയ്യാറ്റിൻകരയുമായിട്ടൊക്കെ ബേസ് ചെയ്തിട്ടുള്ളൊരു ഇതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ് അദ്ദേഹം ഈ ഇത് എഴുതിയത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അത് ചില രഹസ്യങ്ങളായിട്ട് ഇനി അത് നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ സിനിമ നമ്മുടെ യഥാർത്ഥത്തിൽ കാണുന്നത് ഈ മോഡേൺ മെഡിസിൻ കൈയൊഴിയുന്ന ആൾക്കാർ തിരിച്ച് ഈ ഒരു സിസ്റ്റത്തിലേക്ക് വന്ന് പ്രകൃതിയുമായിട്ട് ഉപജീവനം നടത്തി അല്ലെങ്കിൽ സമ്പർക്കം നടത്തിയിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നൊരു സംഭവമാണ്. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അതായത് ഒരു രോഗം ഉണ്ടാക്കാൻ ഒരു ശക്തിക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ആ രോഗത്തിനെ മാറ്റാനും ആ ശക്തിക്ക് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അവിടെ പ്രാർത്ഥന, സറണ്ടർ തുടങ്ങിയ ഒരുപാട് പദങ്ങൾ നമ്മളിപ്പോൾ ഈ ആധുനിക സൈക്കിന് മനസ്സിലാകാത്ത ചില സംഗതികളുണ്ട്. ടോട്ടലായുള്ള അക്സെപ്റ്റൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ അത് മോഡേൺ മെഡിസിൻ പറഞ്ഞു തുടങ്ങി. രോഗത്തിനെ ആദ്യം അക്സെപ്റ്റ് ചെയ്യുക, നമ്മളാദ്യം കേൾക്കുമ്പോൾ റിജക്ട് ചെയ്യണം, അപ്പോൾ അതൊരു നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്നു. അക്സെപ്റ്റ് ചെയ്തിട്ട് അതിലൂടെ നമ്മൾ അതിനെ മാറ്റുക എന്ന് പറയുന്ന ഒരു സിസ്റ്റം. ഇതൊക്കെ ഇപ്പോൾ ഈ സോ കോൾഡ് പാലിയേറ്റീവ് ട്രീറ്റ്മെൻറ്റ് സിസ്റ്റങ്ങളിൽ പറയുന്നത് നിങ്ങൾക്ക് രോഗമില്ല എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് അസുഖത്തിനെ എടുത്തു കളയുന്ന രീതികളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, നമ്മൾ ഈ പറയുന്ന ചില പ്രത്യേകമായ എൻറ്റിറ്റീസ് അല്ലെങ്കിൽ അതിൻ്റെ ഇൻഫ്ലുവൻസുകൾ പ്രകാരത്തിലാണ് മാഡത്തിൻ്റെ ഒരു സങ്കല്പം അനുസരിച്ച് രോഗത്തിനെ പിഴുതെറിയുന്നതിൽ സഹായകരമായിട്ട് വരുന്നത്?
എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ആയുർവേദത്തിൽ നിജ ആഗന്തു രണ്ട് തരത്തിലാണ് രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
ഒന്ന് ഇന്റേണലി, ആഗന്തു എന്ന് പറഞ്ഞാൽ നിജ എന്ന് പറഞ്ഞാൽ നമ്മളുള്ളിൽ ചേരുന്നത്, മറ്റേത് പുറത്തുനിന്ന് വരുന്നത്.
അതെ, ഉള്ളത് മറ്റേ വന്നു ചേരുന്നത്. ഉം.
നമ്മൾ ഈ വാതപിത്ത കഫങ്ങളാണ് ഇതിന് കാരണമാണെന്ന് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ഈ വാതപിത്ത കഫ എന്ന് പറയുന്നത് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ടേമാണ്.
ഉം.
നമ്മൾ മലയാളികളായതുകൊണ്ട് ഇതിന് വേറെ മീനിങ് ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ ഡൈനാമിക് ഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട് മൂവ്മെന്റിന് ഉള്ള, അതിനാണ് വാദം, ഗതിയാണ് മൂവ്മെന്റ്, ഗതിഗന്ധനയോ എന്ന് പറയും ഇതിൽ.
ഉം. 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 ഉം.
അപ്പോൾ ഗതി മൂവ്മെന്റ് ഉണ്ടാക്കുന്ന എല്ലാം വാദം എന്നുള്ള ഇതിലാണ് വരുന്നത്.
ഉം. ഉം.
നമുക്കിപ്പോൾ ഒരു നമ്മൾ കൈ കാലം മൂവ് ചെയ്യണമെങ്കിൽ അത് വാദത്തിന്റെ ഫങ്ഷനാണ്.
അതെ അതെ.
ഒരു സാധനം, ഒരു എൻസൈം ഒരു സ്ഥലത്ത് ഉണ്ടാക്കിയിട്ട് അത് നെക്സ്റ്റ് വേറൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ,
അതേ ദശപ്രാണനുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ അവരല്ലേ സഹായിക്കുന്നതിനെ?
അല്ല അത് കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
പുള്ളി ഇതിട്ട് പരമാവധി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഈ എല്ലാ തരം മൂവ്മെന്റുകളും വാദത്തിൽ വരുന്നതാണ്. ഒരു സാധനം ഒഴുകുന്നുണ്ടെങ്കിൽ ഒഴുക്കാനുള്ളത്, പിന്നെ അത് അങ്ങനെ വരുന്നത്. പിന്നെ നമ്മൾ അതിനെ പാകം ചെയ്യണം. ഒരു സാധനത്തിനെ, ഒരു കെമിക്കലിനെ വേറെ രൂപത്തിലേക്ക് മാറ്റണം. പാകം, കിച്ചണിൽ നടക്കുന്ന അഗ്നിയുടെ പണി, അത് പിത്തത്തിന്റെയും. പിന്നെ ബ്ലോക്സ്, ബിൽഡിംഗ് ബ്ലോക്സ് സ്റ്റോർ ചെയ്യൽ, അത് കഫം എന്നുള്ളതാണ് ഏറ്റവും ബേസിക് ആയിട്ട് പറഞ്ഞത്. അപ്പൊ ഇത് നമുക്ക് തെർമോ ഡൈനാമിക് ഫോഴ്സസ്, പിന്നെ ഇത് എന്താ പറയുക, ഇലക്ട്രോ ഡൈനാമിക് ഫോഴ്സസ്, ഗ്രാവിറ്റി, ഇതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തിട്ടും പറയാവുന്നതാണ്. കമ്പാരിസൺ വെറും കമ്പാരിസൺ അല്ല, അത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് വളരെ ഡീപ്പായിട്ട് ഇൻഡെപ്ത് നമുക്ക് ഫിലോസഫിക്ക് അപ്പുറം കാണിച്ചു കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. അത് വെച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് നടക്കുന്നത്. അപ്പൊ ഇത് ഈ തലത്തിലുള്ള നമ്മുടെ ബോഡിയിൽ വരുന്ന ഇതിലേതെങ്കിലും ഫോഴ്സിലുള്ള ഹീറ്റ് ഉണ്ടാക്കണമെങ്കിൽ അവിടുന്ന് ഒരു മോളിക്യൂള് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്, I means ഒരു ഇലക്ട്രോൺ. അപ്പോൾ അതുപോലെ ഓരോന്നിനും ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഇതിൽ വരുന്ന പിഴവുകൾ, ബോഡിയിൽ വരുന്ന പിഴവുകൾ ഉള്ളിൽ രോഗം ഉണ്ടാക്കും. പുറമേന്ന് വരുന്ന എന്ത് സാധനങ്ങളും നമുക്ക് വേണ്ടാത്താണെങ്കിൽ ബോഡി റിജക്ട് ചെയ്യാൻ നോക്കും. അങ്ങനെ റിജക്ട് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ ആന്റി ഇൻഫ്ലമേറ്ററി സബ്സ്റ്റൻസ് വരണം. ഇൻഫ്ലമേഷൻ ആന്റി ഇൻഫ്ലമേറ്ററി സബ്സ്റ്റൻസും ആണ് ഒരു തരത്തിൽ നോക്കുമ്പോൾ, ഒരു തരത്തിൽ നമ്മൾ പറയുമ്പോൾ അത് പിന്നെ മോഡേൺ മെഡിസിൻ്റെ ബേസ് ആയിട്ട് വരുന്നത്. അപ്പൊ പുറത്തേന്നുള്ള കാര്യങ്ങളിൽ നമുക്ക് പുറമേ നിന്നുള്ള കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വായിലൂടെ പോകുന്ന ഫുഡും ശ്വസിക്കുന്ന പിന്നെ വായു, പിന്നെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുതരുന്ന അറിവുകൾ, കാഴ്ച, കേൾവി, പിന്നെ ടച്ച്, ഇതിലൂടെയൊക്കെ വരുന്ന കാര്യങ്ങളുമാണ് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത്. അത് മാനസിക ശാരീരിക രോഗങ്ങളായിട്ട് പരിണമിക്കും, സൈക്കോസൊമാറ്റിക് രോഗങ്ങളായിട്ട്. അപ്പൊ ഇതിൽ നമ്മൾ ആയുർവേദത്തിൽ
സൈക്കോസൊമാറ്റിക്കും സൊമാറ്റോസൈക്കിക്കും ഉണ്ട്.
ഉണ്ട്. ഒന്ന് മനസ്സിന് വന്നത് ശരീരത്തിനെ ബാധിക്കും, ശരീരത്തിന് വരുന്നത് മനസ്സിനെ ബാധിക്കും. നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് വിസിബിളി ഈസിലി നമ്മളുടെ ഒരു ശീലം കൊണ്ടുള്ളത് ശരീരമാണ്. അപ്പൊ ശരീരത്തിന് ഉള്ള വിഷാംശങ്ങൾ അതാത് സമയത്തുള്ളത് വിഷാംശങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചാൽ നല്ലൊരു ശതമാനം രോഗങ്ങളും പോവും. പിന്നെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുതരുന്ന അറിവുകളും മനസ്സും കാരണം ഉണ്ടാവുന്ന ദോഷങ്ങൾ അതിനെ അടക്കി വെച്ച് കഴിഞ്ഞാൽ, അതിനെ വേണ്ട രീതിയിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്തരം രോഗങ്ങൾ മാറും.
ഉം, ഉം. ഉം, ഉം. ഈ അടക്കി വെക്കുന്ന പറയുമ്പോൾ പെട്ടെന്നൊരു ചോദ്യം വരുന്നത് കാര്യം ചിലപ്പോൾ ഈ സ്ത്രീകൾക്ക് കൂടുതലായി ട്യൂമർ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് കാരണം അവരുടെ സപ്രസ് ചെയ്യുന്ന ഇമോഷൻസ് ആണെന്ന് ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. ഫോൾട്ടി തോട്ട്സ് രോഗങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾ കൂടുതലായിട്ട് അവരുടെ സപ്രസ്ഡ് ഇമോഷൻസ് എങ്ങനെ അത്, കാരണം പണ്ടത്തെ കാലങ്ങളിലൊക്കെ ഇത് പലപ്പോഴും അവർക്കിങ്ങനെ തുള്ളി ഉറഞ്ഞു കളയാനായിട്ട് അല്ലെങ്കിൽ എടുക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഓണത്തിനുള്ള തുമ്പി തുള്ളലാണെങ്കിലോ, ഇപ്പം നമ്മൾ ഈ കാണുന്ന എന്താ പറയുക അശ്വതി കാവുതീണ്ടൽ പോലെ വന്ന് നിൽക്കുന്ന സങ്കീർണമായിട്ടുള്ള അതുവരെയുമൊക്കെ ഈ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു കഴിവുകളുണ്ടായിരുന്നു. അപ്പോൾ പലതും നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മളതിനെ സപ്രസ് ചെയ്യുകയും അത് റിപ്രസ് ചെയ്യുകയും അത് അവസാനം ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്പ്രസ് ചെയ്യുകയും ചെയ്യുന്നതാണ് ട്യൂമേഴ്സ് എന്നുള്ള ഒരു വാദം കൂടി കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്
അങ്ങനെ അത് പല ഓരോരോ സ്റ്റഡീസ് ഉണ്ട്. ഞാൻ 2-3-4 സ്റ്റഡി അങ്ങനത്തെ വായിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പക്ഷെ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര ദൂരമൊന്നും ഇപ്പൊ ഈ തുമ്പി തുള്ളൽ ഇങ്ങനത്തെ ഒന്നും ഇപ്പൊ നമ്മുടെ ഒരു കൾച്ചറിലല്ലാണ്ട് വേറെ എവിടെ ഇല്ലല്ലോ.
അതെ.
അപ്പൊ ഇതിലേക്കൊന്നും പോണ്ടില്ല.
ഉം.
സിമ്പിളി സങ്കടം വന്നാൽ കരഞ്ഞു തീർക്കണം, അത്രയെങ്കിലും ചെയ്യാം.
അതെ അതെ. ഉം. ഉം.
പിന്നെ നമ്മൾക്കൊരു ഇമോഷൻ, ഒരു ദേഷ്യം, ഒരു നേരത്തെ ഒരു ദേഷ്യം വന്നാൽ അത് പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് തീർക്കണം.
ഉം. ഉം, ഉം.
അത് ആ ഡിസോർഡർ ആക്കി കൊണ്ടു നടക്കരുതെന്നേ ഉള്ളൂ.
അതെ.
ഒരു നേരത്തെ വരുന്ന ഒരു ഇമോഷൻ്റെ ഒരു തള്ളലുണ്ടെങ്കിൽ അതവിടെ ചെയ്ത് തീർക്കണം.
ഉം.
പക്ഷെ ഇപ്പൊ നമ്മൾ ഈ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും പാടില്ല പാടില്ല എന്ന് പറയുന്ന ഒരു ഇതിലേക്കാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ ആയുർവേദത്തില് രോഗങ്ങളുടെ കാരണങ്ങളിൽ പറയുന്ന ധാരണീയ വേഗങ്ങളും അധാരണീയ വേഗങ്ങളും പറയും.
ഉം, ഉം. ഉം, ഉം.
അധാരണീയ വേഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ചു വെക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്.
പാടില്ലാത്ത, അതെ. ഉം.
അതാണ് വിശപ്പ്, ദാഹം, 14 എണ്ണം പറഞ്ഞ് പറയുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
വിശപ്പ്, ദാഹം, മലമൂത്ര വിസർജനം, പിന്നെ കണ്ണീര്, ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളും അടക്കി വെക്കരുത്.
ഉം. ഉം.
അത് അടക്കി വെക്കുമ്പോൾ അതാത് അവയവങ്ങൾക്ക് അവിടെ കംപ്രഷൻ വരും, ബുദ്ധിമുട്ട് വരും.
ഉം, ഉം. ഉം, ഉം.
നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു കണ്ണീര് അടക്കി വെച്ച് കഴിഞ്ഞാൽ തലവേദന വരും, അവിടെ പ്രഷർ വരികയാണ്.
ഉം, ഉം. അതെ അതെ. ഇപ്പൊ പുരുഷന്മാർക്ക് തന്നെ നിർബന്ധിതമായിട്ട് അവരുടെ ഈ ചില വാസനകൾ, ഇപ്പൊ ശുക്ലാഷ്മരി പോലെയുള്ള രോഗങ്ങളും അങ്ങനെ പറയുന്നുണ്ട്.
അല്ല, അതിൽ ഇതിനൊക്കെ പക്ഷെ ഇതിന്റെയൊക്കെ ഒരു നിയമങ്ങളുണ്ട്.
അതെ അതെ.
അപ്പൊ ആ നിയമങ്ങളനുസരിച്ച് പോകുമ്പോൾ ഇതിലൊന്നും പ്രശ്നമില്ല.
ഉം.
അപ്പൊ ഈ നമ്മൾ ഈ പറയുന്ന ഇപ്പൊ ഈ കണ്ണീരടക്കി വെച്ച് കഴിഞ്ഞാൽ തലവേദന വരും.
ഉം.
അങ്ങനെ ഈ അധാരണീയ വേഗങ്ങൾ അധികം ആളുകൾ പിന്നെ അഡ്രസ്സ് ചെയ്യാത്തൊരു പാർട്ടാണത്.
ഉം. അതെ അതെ അതെ.
മനസ്സിന്റെ പിന്നെ കുറെ ആളുകൾ ഇപ്പൊ പറയുന്നുണ്ട് ദേഷ്യം, വാശി ഇങ്ങനത്തെയൊക്കെ ഒഴിവാക്കണം എന്നുള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഇത് ശരിക്കും അഡ്രസ്സ് ചെയ്ത് പോകേണ്ട ഒരു ഫാക്ടറാണ്.
അതെ
അതാണ് രോഗങ്ങളുടെ ഒരു കാരണമായിട്ടുള്ളത്.
അതെ അതെ.
പിന്നെ വേറൊരു കാരണം തന്നെ നമ്മൾ ഓരോ സീസൺ കഴിയുമ്പോഴും നമ്മുടെ ബോഡിയിൽ ചേഞ്ചസ് വരും.
വരും. ഉം.
അപ്പൊ ആ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തൂത്തുവാരി വൃത്തിയാക്കി ക്ലീൻ ചെയ്തിടണം.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ ഡെയിലി ഒരു ഉറക്കം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് വളരെ വേറെ വേറെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ട് നമുക്കറിയാലോ കണ്ണിന്നൊക്കെ മല ഉണ്ടാവും.
ഉം. ഉം, ഉം.
അങ്ങനെ ഒരുപാട് നമ്മളൊരു വേറൊരു സ്റ്റേജിലാണ് നമ്മൾ ഉണരുന്നത്.
അതെ അതെ.
അപ്പോൾ അവിടെ ചെയ്യേണ്ട ദിനചര്യകളുണ്ട്. അപ്പൊ ഈ ദിനചര്യ, ഋതുചര്യ, അധാരണീയ വേഗങ്ങളെ അടക്കി വെക്കാതിരിക്കുക, ധാരണീയ വേഗങ്ങളെ അടക്കി വെക്കുക, അത് മൈൻഡിന്റെ പവർ.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ശതമാനം രോഗം.
ഉം, ഉം. പഥ്യങ്ങളും അപഥ്യങ്ങളും അതും വളരെ പ്രധാനമല്ലേ?
പഥ്യാപഥ്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ പറയുന്നത്.
ഉം. അതെ അതെ അതെ.
പഥ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
ഉം. അല്ല, ഞാൻ വിചാരിച്ചത് ഭക്ഷണത്തിൽ വരുന്ന സീസണൽ ഫുഡുകളും അതെ അതെ അതെ.
ഭക്ഷണത്തിലുള്ള വരുന്ന ഇതൊക്കെ പഥ്യാചരണമാണ് ഈ പറഞ്ഞതൊക്കെ.
ഉം ഉം ഉം.
അപഥ്യങ്ങളായിട്ടുള്ളത് കഴിക്കാതിരിക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ശതമാനം രോഗങ്ങൾ വരാതിരിക്കും.
ഇപ്പൊ കേരളത്തിൽ കൂടുതലായിട്ട് ഈ വിരുദ്ധാഹാരങ്ങൾ വളരെ കൂടുതലായിട്ട് വരുന്നൊരു കാര്യമുണ്ട്.
ഓക്കെ,
എസ്പെഷ്യലി നമ്മളിപ്പം ബിരിയാണി കഴിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ തൈര് കഴിക്കുന്നുണ്ട്. അപ്പം മാംസത്തിന്റെ കൂടെ തൈര് കഴിക്കുന്നത് വിരുദ്ധാഹാരമാണെന്ന് കേട്ടിട്ടുണ്ട്.
ഇത് വിരുദ്ധാഹാരം ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാ പറയുന്നത്.
അപ്പൊ അത് ഉം
എന്താണ് ഇതിലത്തെ ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് ആളുകളെ, കുറേ ആളുകളെ ഒരുമിച്ച് വെച്ചിരുന്ന് ഇവർ നിങ്ങൾക്കൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് നമ്മൾ ഒരു പ്രാക്ടീസ്, എൻ്റെ പ്രാക്ടീസ് തന്നെ 30 വർഷമായി. 30 വർഷത്തിനുള്ളിൽ നമ്മൾ ഇങ്ങനെ ഒരു ശീലം നിങ്ങൾക്കുണ്ടോ?
ഉം
അങ്ങനെ നമ്മൾ ഒരു 30,000 ആളെ, ഒരു 10,000 ആളുകളോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉള്ളതും ഇല്ലാത്തതും കണ്ടു കഴിഞ്ഞാൽ അതൊരു റിസർച്ച് തന്നെ അല്ലേ? നമ്മൾ വേറെ ഗ്രഹത്തിൽ നിന്ന് അന്യജീവികൾ വന്നിട്ടല്ലല്ലോ ഈ റിസർച്ച് നടത്തുന്നത്.
അതെ അതെ <laughs> അതെ അതെ അതെ.
പിന്നെ റിസർച്ചിനൊരു മെത്തഡോളജി ഉണ്ട്, അത് വേണം.
ഉം ഉം
വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ കബളിപ്പിക്കപ്പെടും, തെറ്റിദ്ധരിപ്പിക്കപ്പെടും.
ഉം ഉം ഉം.
പക്ഷെ ഇങ്ങനൊരു കാര്യം ഉണ്ടെങ്കിൽ ഇത് അംഗീകരിക്കാൻ എന്താ ഉള്ളത്, മടിയുള്ളത്?
അതെ അതെ അതെ.
നമ്മൾ റിസർച്ചിന് വേണ്ടിയിട്ട് ഒരു ടീമിനെ സജ്ജാക്കി എന്നിട്ട് എടുത്തു, ഡബിൾ ബ്ലൈൻഡ്നെസ്, പിന്നെ അങ്ങനെ അതിൻ്റെ ആ പ്രൊസീജിയർ അനുസരിച്ചിട്ട് പോകണം, പ്ലാസിബോ എഫക്റ്റ് നോക്കണം, പ്ലാസിബോ എഫക്റ്റ് ഇതൊക്കെ നോക്കി പോണതിന് പകരം ഓരോ ഡോക്ടർക്കും അവരെ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഒരു റിസർച്ചാണ്.
ഉം ഉം. പക്ഷെ അവിടെ ഒരു ടൈം ഫാക്ടറിന്റെ ഒരു പ്രശ്നം വരും. അതെ അതെ
ബുക്കുകളിൽ പഠിച്ചതിലപ്പുറം ഓരോ ഡോക്ടറും പഠിക്കുന്നുണ്ട്.
അതെ. ഉം ഉം.
ഇതിനൊന്നും റിസർച്ച് അല്ല എന്ന് പറയണതിൽ അർത്ഥമില്ല.
അതെ.
അപ്പൊ ഈ വിരുദ്ധാഹാരം എന്ന് പറയുമ്പോൾ നമ്മളിപ്പം പിന്നെ നമ്മൾ ഒരു തുള്ളി ഒരു വലിയൊരു പാത്രത്തിൽ പാലെടുത്തിട്ട് അതിൽ ഒരു തുള്ളി ചെറുനാരങ്ങ ഒഴിച്ചാലും അതേ ഒരു തുള്ളി ഒരു ഗ്ലാസ് ചെറുനാരങ്ങ പാലിലൊഴിച്ചാലും ഇത് പിരിയുന്നുണ്ട്.
ഉം.
അവിടെ വേറൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഈ പാല് കുടിക്കുന്ന അത്രയും ഈസി അല്ല ഈ പിരിഞ്ഞ പാല് കുടിച്ചാൽ ദഹിക്കാൻ, മിനിമം അത്രയെങ്കിലും ഇല്ലേ?
പൊടി അതെ അതെ. ദഹിക്കാൻ. ഉം ഉം
അപ്പൊ എന്താ വരുന്നത്? നമ്മൾ പാല് കുടിച്ചു, പാലിന്റെ മേലെ ഈ നാരങ്ങ കുടിച്ചു, അവിടെ എന്തോ ഒരു അസ്വസ്ഥത എന്തായാലും വരുന്നുണ്ട്.
ഉം ഉം
ഇത് ഇങ്ങനെ ഒരു കാര്യം ഇല്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല.
ഉം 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 ഉം.
അതുണ്ട്, ഒരുപാട് ഫുഡിന് അങ്ങനെയുണ്ട്.
അപ്പൊ ഈ കൊഞ്ചിനെ കുറിച്ച് ഇടയ്ക്ക് നമ്മൾക്ക് വന്നിരുന്നു. കൊഞ്ചും ഈ നാരങ്ങ വെള്ളമൊക്കെ ചേർത്ത് കഴിച്ചപ്പോഴത്തേക്ക് അസുഖങ്ങൾ വന്നു.
കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അതൊക്കെ നമ്മൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾക്കുള്ള അനുഭവം ഒരു സയൻസ് അല്ല.
അല്ല, ഞാൻ ചോദിക്കാൻ വന്നത് ഈ കൊഞ്ചിന്റെ ഒരു പ്രത്യേകത അതിങ്ങനെ വായിലൂടെയാണ് അതിന്റെ വിസർജ്യം പുറത്ത് കളയുന്നത്. അപ്പൊ അത് സ്ഥിരമായിട്ട് കഴിച്ചാൽ മനുഷ്യനും ഈ എനസിലൂടെ പോകേണ്ടത് മുകളിലേക്ക് വരും. അങ്ങനെയൊക്കെ ഉള്ളൊരു അല്ല, ഇങ്ങനെ വായിച്ചു, അതൊരു കൗതുകം തോന്നിയോണ്ട് ചോദിച്ചു.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, അതൊന്നും പറയില്ല. അത് ഇതെന്താന്ന് വെച്ചാൽ കൊഞ്ച് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഫിഷ് അല്ല, അത് ആർത്രോപോഡാണ്.
ആ ആ ആ ആ.
കൂറ, പിന്നെ ഇതിൻ്റെയൊക്കെ ആർത്രോപോഡ്സ് എന്ന് പറഞ്ഞ പൈസസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലാണ് ഫിഷസ് വരുന്നത്.
ഉം ഉം. അതെ അതെ അതെ. ഷഡ്പദങ്ങളല്ലേ ഒരു. ആ ആ ആ.
ഇത് ഫിഷ് അല്ല.
ഉം ഉം.
ആയുർവേദത്തില് ചെമ്മീനും കൊഞ്ചൊന്നും അത്ര നല്ല ഫിഷുകളുടെ കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല.
ആ ആ.
മീൻസ് കഴിക്കാവുന്ന സാധനങ്ങൾ അല്ല, അങ്ങനെയല്ല.
പക്ഷേ റിച്ച് പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ധാരാളം ആൾക്കാർ അഡ്വൈസ് ചെയ്യും.
ഡെയിലി കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ. ഉം ഉം ഉം.
ഡെയിലി കഴിക്കാൻ പാടില്ലാത്ത ഫുഡിൽ.
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഇംഗ്ലീഷിലും പറയുന്നുണ്ട് you are what what you eat എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ സ്ഥിരം കൊഞ്ച് കഴിച്ചാൽ ഇങ്ങനെ ഒരു ടെൻഡൻസി വരുന്നുണ്ട്, അത് രോഗത്തിലേക്ക്.
അതെനിക്ക് ഞാനത് അങ്ങനെ നോട്ട് ചെയ്തിട്ടില്ല. ആ പറഞ്ഞതിൽ എനിക്കിത് ഇല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ആ ആ. അല്ല, ഞാൻ അടുത്ത കാലത്ത് എനിക്ക് കൗതുകം തോന്നിയോണ്ട് ചോദിച്ചതാണ്. കാരണം അതിന്റെ ആ ഒരു ഉം ഉം
പിന്നെ നമ്മളൊരു ഇത് പറയുന്നുണ്ട്, സമാനാഭിദ്വാര എന്ന് പറഞ്ഞ ആയുർവേദത്തിലൊരു തിയറി എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ പ്രോട്ടീൻ ഉള്ള കൂടുതലുള്ളത് കഴിച്ചാൽ നമ്മുടെ ബോഡിയിലും പ്രോട്ടീൻ കൂടും.
ഉം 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 ഉം
അങ്ങനെയുള്ള ഒരേപോലത്തെ സാധനങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ ഒരേപോലത്തെ ഗുണങ്ങൾ കൂട്ടും.
ഉം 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 ഉം.
അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതിനെ പറ്റിയിട്ട് എനിക്ക് അത്ര ആധികാരികമായിട്ട് ഞാനത് പഠിച്ചു നോക്കിയിട്ടില്ല.
ആ ആ. അപ്പൊ നമ്മൾ ത്രിഗുണങ്ങൾ ത്രിഗുണങ്ങൾ പറയുമ്പോഴത്തേക്ക് സത്വം, രജസും തമവും പറയുന്നുണ്ട്.
ഉണ്ടെന്ന് തോന്നുന്നില്ല അതില്.
അപ്പൊ ആഹാരത്തിൽ അങ്ങനെയുള്ളൊരു കാറ്റഗറൈസേഷൻ എടുത്ത് വായിച്ചിട്ടുണ്ട്. അപ്പൊ അതായത് നമ്മുടെ ചില സ്ഥലങ്ങളിൽ ഈ ബ്രാഹ്മണിക് ഫുഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഇതായിട്ട് പറയുന്നതല്ല, പക്ഷെ അവർ ഉപയോഗിക്കുന്ന ചില ഫുഡ് പറയുന്നുണ്ട്.
ഉണ്ട്, അത് ഉണ്ട്.
അപ്പൊ ഡോക്ടർ ഇങ്ങനെ, അപ്പൊ നമ്മളിപ്പോ നോൺ വെജ് ഇപ്പൊ എല്ലാവരും കഴിക്കുന്നുണ്ട്, പല സമയങ്ങളിലും നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പൊ ഈ രജസിക് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് നമ്മളിലുണ്ടാകുന്ന ഇമോഷൻസ് രോഗങ്ങളിലേക്ക് വഴിതെളിക്കുമോ? അപ്പൊ സാത്വികമായിട്ടുള്ള ഫുഡ് കഴിക്കുന്നവർക്ക് രോഗങ്ങളുടെ അളവ് കുറവായിരിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ ഡോക്ടറിന്?
അത് തീർച്ചയായിട്ടും സാത്വികമായിട്ടുള്ള ഫുഡ് കഴിക്കുന്നവർക്ക് രോഗങ്ങൾ വളരെ കുറവാണ്.
കുറവായിരിക്കും, ഉറപ്പാണത്.
അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ സാത്വികം എന്ന് പറഞ്ഞുകൊണ്ട് നോൺ വെജ് കഴിക്കാൻ പാടില്ല എന്നില്ല.
ഉം ഉം.
ആയുർവേദത്തിൽ രസായനം എന്ന് പറഞ്ഞാൽ നമ്മള് പിന്നെ
അതെ അതെ. അജമാംസ രസായനമൊക്കെ പറയുന്നുണ്ട്. ഉം.
രസായനം എന്ന് പറഞ്ഞാൽ രസത്തെ അയനം ചെയ്തെന്ന് വെച്ചാൽ നമ്മളെ യുവത്വം നിലനിർത്താനുള്ള വഴികളാണ് ഇതിൽ പറയുന്നത്.
ഉം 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 ഉം.
സത്യം മാത്രമേ പറയുള്ളൂ, അന്യന്റെ കുറ്റം പറയരുത്, അന്യന്റെ സാധനങ്ങൾ ആഗ്രഹിക്കരുത്, ഇങ്ങനെ ദാനം ചെയ്യണം എന്നൊക്കെ പറയുന്ന ഈ കൂട്ടത്തിൽ പറയുന്ന ഒരു സാധനമാണ് നിത്യം മാംസരസ സേവിനാം.
ഉം ഉം. ഉം ഉം.
നിത്യം മാംസരസം സേവിക്കണം എന്ന്.
ഓ.
മാംസത്തിന്റെ രസമാണ് അവിടെ പറയുന്നത്.
ഉം ഉം.
ഈ പീസ് അങ്ങനെയുള്ള ഇതാകുമ്പോൾ നമുക്ക് കഷ്ണാകുമ്പോൾ ദഹിക്കാൻ ദഹന വ്യവസ്ഥയ്ക്ക് കുറച്ചുകൂടി പണിയുണ്ട്.
ഉം ഉം ഉം. അത് തന്നെ ചില ആൾക്കാർ മാംസ്യം എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അപ്പൊ
മാംസം അല്ല ഉദ്ദേശിക്കുന്നത്, മാംസ്യമാണ്, അതിന്റെ ഇന്നർ ജ്യൂസ് എടുക്കുക എന്നുള്ളൊരു വാദവും കൂടെ ഇപ്പൊ ഇടയ്ക്ക് ചില ആൾക്കാർ പറയുന്നു.
അല്ല, അത് ഇതൊക്കെ വേറെ എല്ലാ തരം മാംസങ്ങളുടെയും നമ്മൾ അവൈലബിൾ ആയിട്ട് അന്ന് യൂസ് ചെയ്തിരുന്ന പലതരം പക്ഷികളുടെയും പലതരം മത്സ്യങ്ങളുടെയും, കടൽ മത്സ്യങ്ങളുടെ വേറെ, കായൽ മത്സ്യങ്ങളുടെ വേറെ, പിന്നെ ആട്, പോത്ത്, ചെമ്പോത്ത് മുതലുള്ള പക്ഷികളുടെ വേറെ, ഇതെല്ലാം ഡിഫറെൻ്റ് ആയിട്ട് ക്രോഡീകരിച്ചിട്ടുണ്ട് ഓരോ ബുക്കുകളിൽ.
ഉം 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 ഉം
അവിടെ ഇന്നതാണ് എൻ്റെ ഗുണം, ഇത് കഴിച്ചാൽ ദഹന വ്യവസ്ഥ ഇങ്ങനെ വരും, ഇത് കഴിച്ചാൽ ഇന്ന രോഗം വരും, ഇത് ഇന്ന എണ്ണയിൽ പാകം ചെയ്താൽ ഇങ്ങനെ കുഴപ്പം വരും, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം.
അതൊക്കെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ മാതിരി റിയലി ആയുർവേദം പഠിച്ചാലേ അത് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ, ഞാനതൊക്കെ
കാരണം അതൊന്നും നമ്മൾ ആ അത്തരം ബുക്സ് ഒന്നും നമ്മൾ സാധാരണ ആളുകൾ കാണുന്ന പോലുമില്ല.
അതെ അതെ.
ഇനി അങ്ങനത്തെ ബുക്സ് കണ്ടാൽ പോലും നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ അതുപോലെ എക്സ്പീരിയൻസ് ഉള്ള എവിടെ പ്രയോഗിക്കണം എന്ന് പറഞ്ഞ ഒരാളൊരു ഗുരു ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റൂ.
ഉം ഉം ഉം. അതെ അതെ. അപ്പൊ അത് ഇടയ്ക്ക് ഒരു ഇത് വായിച്ചൊരു കാര്യമാണ്. കാരണം ഈ ബുദ്ധമതം സ്വീകരിച്ച, അഹിംസ സ്വീകരിച്ച ചില രാജാക്കന്മാർ പോലും പക്ഷേ മയിലിനെ അവരുടെ ഭക്ഷണമായിട്ട് ഉൾപ്പെടുത്തിയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പം നമുക്കത് പറയാൻ പാടില്ല, കാരണം ദേശീയ പക്ഷിയാണ്. അപ്പം അവിടെയും അവർ പറയുന്നുണ്ട്, കാരണം അവരുടെ ഈ രാജഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഈ സാധനങ്ങൾ അവർക്ക്, കാരണം അവർക്ക് കൂടുതലായിട്ട് ശൗര്യം വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രൊഫഷൻ അനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കണം എന്നുള്ള രീതി പറയുന്നുണ്ട് സൈനികർ.
അത് ദേശം, കാലം, പിന്നെ കുലം, ഇതൊക്കെ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട്.
അതെ അതെ. ഉം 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 ഉം
ഇപ്പൊ നമ്മള് സുകുമാര പ്രകൃതിയായിട്ട്, മീൻസ് സോഫ്റ്റ് ആയിട്ടുള്ള ആളുകൾ, അങ്ങനത്തെ ആളുകൾക്ക്, രാജാക്കന്മാർക്ക് അവർക്ക് കൊടുക്കുന്ന മെഡിസിനിൽ വരെ വ്യത്യാസങ്ങൾ പറയുന്നുണ്ട്.
ഉം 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 ഉം.
കാരണം വെച്ചാൽ അവരത് ശീലിച്ചിട്ടുണ്ടാവില്ല.
നമ്മളിപ്പം പറഞ്ഞ സോഷ്യലിസത്തിനെതിരാണ്. പലതരത്തിലുള്ള കൾട്ടിൽ പറഞ്ഞാൽ പലതരത്തിലുള്ള ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതാണ്.
കൾച്ചർ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കൾച്ചർ എന്ന് പറഞ്ഞാൽ സംസ്കാരവും ഗുണാന്തരാതെന്ന് മരുന്നിനെ പറ്റിയിട്ട് ആയുർവേദത്തിൽ പറയും.
ഉം ഉം
ഒരു സംസ്കാരം, ഒരു കൾച്ചർ, അത് ഗുണങ്ങളിൽ മാറ്റം വരുത്തും നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.
ഉം ഉം ഉം. അതെ അതെ അതെ.
Culture is very important. അത് നമ്മൾ ഏത് ലെവലിലും നമ്മളത് പിന്നെ അങ്ങേയറ്റത്തേക്ക് കൊണ്ടുപോകും.
ഉം ഉം ആ ഹാ ഹാ
അപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനത് വളരെയധികം വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ അതെ
ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കൾച്ചേഴ്സ് ആണ് ഇവിടെ കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, റിലീജിയനെക്കാളും കൂടുതൽ. പക്ഷെ അത് കൾച്ചറാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ വന്ന ഒരു കൾച്ചർ ഉണ്ടാവും, അതിൽ അതിന്റെ ഒരു വേരോട്ടം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ടാവും. അത് ജനറ്റിക്കലി നമ്മൾ വളർന്ന സാഹചര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ കിടക്കുന്നത്. Culture is very important.